Swapna's Food and Travel എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് നാട്ടിലുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. പ്രത്യേകിച്ച് ഒരു ദർശനമായിട്ടാണ് പോകുന്നത്. ദർശനം പുണ്യം എന്നല്ലേ കേട്ടിരിക്കണത്, അങ്ങനെ തന്നെയല്ലേ പറയുക? അതെ, അങ്ങനെ തന്നെയാണ് പറയുക. അപ്പം ഞാനും അമ്മയും ഹസ്ബൻഡും പിന്നെ മൂത്ത മകനും കൂടിയിട്ടാണ് തിരുപ്പതി യാത്രയാണ് അന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ ബലമായ വിശ്വാസം. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ അല്ലേ? അപ്പം എല്ലാവർക്കും ഒരു ടാറ്റ തരണം അമ്മോട്ടാ. അപ്പം ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. അപ്പം നിങ്ങളെയും ഞങ്ങൾ കൂടെ ക്ഷണിക്കുകയാണ് കേട്ടോ.
മമ്മി ഹായ് പറയും. ഹായ്.
നമ്മൾ തൃശ്ശൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് കാറിലാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബസ്സിൽ തിരുപ്പതിക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി പാലക്കാടൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സീനറി നമുക്ക് പിടിച്ചാൽ കിട്ടില്ല, നമുക്കറിയാലോ. ആ വഴി പോയിട്ടുള്ളവർക്കൊക്കെ നന്നായി അറിയാൻ പറ്റും. പിന്നെ കുറച്ച് മിസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്യൂട്ടിഫുൾ സീനറിയാണ്.
ഞങ്ങൾ ആനന്ദാസിലാണ് ഇരിക്കണത്, കോയമ്പത്തൂര്. ഫുഡ് കഴിക്കാൻ കയറിയതാ. ഇവരിവിടെ ആനന്ദാസിലേ നല്ല soup, cauliflower soup with pepper കൊണ്ടുവന്ന് തരും. അത് കഴിച്ചപ്പോഴാണ് അടിപൊളി.
നമ്മൾ ഫുഡ് കട്ടയ്ക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പൈപ്പുണ്ട്.
കട്ടയ്ക്ക് ഇത്തിരി കട്ട കൂടിപ്പോയോ, ഇതിൽ കുറച്ച് കുറയ്ക്കാം. അപ്പോൾ അതാ കോയമ്പത്തൂർ സിറ്റി എത്തി. ഗാന്ധിപുരമാണത്. ഇവിടെ major one of the major city ആണല്ലോ. അപ്പോൾ ഇവിടെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. പിന്നെ കല്യാണം കഴിച്ച് കൊടുന്ന വീടാണത്. വർഷങ്ങളൊന്നും പറയുന്നില്ല, വയസ്സ് ചേച്ചിക്ക് കുറച്ച് കൂടി പോയല്ലോ എന്ന് വിചാരിക്കണ്ട നിങ്ങൾ. അത്യാവശ്യം നല്ല പ്രായമൊക്കെ ഉണ്ട് പിള്ളേരെ. അപ്പോൾ കണ്ട പറയില്ല, അത് എല്ലാവരും പറഞ്ഞിട്ട് ആകിയതല്ല. അപ്പോൾ ദാ നമ്മളൊന്ന് റിഫ്രഷ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ശക്തി ട്രാവൽസ് എന്ന് പറഞ്ഞ ഏജൻസിയാണ്. അവരൊരു സ്ലീപ്പർ കോച്ചാണ് ഏർപ്പാട് ഉള്ളത്. അപ്പം നമുക്ക് തിരുപ്പതിക്ക് പോകാൻ ഈ അടിപൊളി സംഭവമായിരുന്നു. നമ്മളിങ്ങനെ രാത്രി ട്രാവലിംഗ് ആയ കാരണം കിടന്ന് പോകാനുള്ള സകലമാന ഫെസിലിറ്റി ഉള്ള കാരണം ഇരുന്ന് വേണമെങ്കിൽ നമുക്ക് ഇരിക്കും ചെയ്യാം. ഏറ്റവും കൂടുതൽ അവർ റെക്കമെൻഡ് ചെയ്യണത് രാത്രിയായ കാരണം കിടക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കിടന്ന് കാലൊക്കെ നിവർത്തി വെച്ചാൽ സുഖമായിട്ട് നമുക്ക് ട്രാവൽ ചെയ്ത് പോവാം.
അറ്റൻഡർ കോൾ ചെയ്യാനുള്ളത്, പിന്നെ എ സി, പിന്നെ water holder, water holder, T V, അങ്ങനെ എന്തൊക്കെ ഉണ്ട്. പിന്നെ സ്വിച്ചസ് ഒക്കെ ഉണ്ട്, സ്വിച്ച് ബോർഡ്.
പിന്നെ ഡിന്നറിന് നമുക്ക് നിർത്തി തരും കേട്ടോ ഒരു സ്ഥലത്ത്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. പിന്നെ എന്തെങ്കിലും ഒന്ന് ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, വാഷ്റൂം അങ്ങനത്തെ അതിനൊക്കെ നിർത്തി തരും.
അമ്പോ, സിറ്റിയാണല്ലോ അല്ലേ?
ആ സിറ്റി സിറ്റിയാണ്. അപ്പോൾ ഇത് തിരുപ്പതി ആയിട്ടാ, തിരുപ്പതിയാണ്.
തിരുപ്പതി സിറ്റിയാണത്.
അയ്യോ തിരുപ്പതി അല്ല, സോറി സോറി, തിരുപ്പതി അല്ല, അതിൻ്റെ അടിയിൽ മലയിലേക്ക് തിരിക്കല്ലോ, അടിയിലല്ലേ. സുഖം ഉറക്കം എത്തിയപ്പോഴായിരുന്നു രണ്ട് മണിയായി ഇപ്പോൾ, ടു ഓ ക്ലോക്ക്. ശരിക്കും ആ തിരുപ്പതിയുടെ ആ നഗരത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു പ്രത്യേക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതി വന്ന് കയറും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര കാലമായിട്ട് ഒരുപാട് കാലമായിട്ട് മനസ്സിലിങ്ങനെ താലോലിച്ചു കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹം, അത് പൂവണിയാൻ പോണു എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചന വരുമ്പോൾ നമുക്കത് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു വീതിയിലൂടെ ഇങ്ങനെ കടക്കുമ്പോൾ, ഫസ്റ്റ് ഫസ്റ്റ് കടക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വികാരം എന്ന് പറയണത് അത് നമുക്ക് ഇമോഷണൽ, അത് ഇമോഷൻ പറയാൻ പറ്റില്ല.
കൊടി ഇന്ത്യയുടെ ഫ്ലാഗ്.
നമുക്ക് നല്ലൊരു ഹോട്ടലൊക്കെ അവർ അറേഞ്ച് ചെയ്യും. കാലത്ത് റിഫ്രഷ് ആവാൻ രണ്ട് പേർക്കും ഒരു റൂം, നാൽപ്പത് മിനിറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അതാ ഡ്രസ്സിങ്ങൊക്കെ അതാ ഇതേപോലെയാണ് ഇരിക്കുന്നത്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
നമ്മൾ വേറെ വണ്ടിയിലാണ് പോകുന്നത്. വണ്ടി അവിടെ പോകുന്ന എല്ലാവരും ഉണ്ട്. ചെക്കിങ് ഉണ്ട്, നമ്മളുടെ ബാഗും നമ്മളുടെ ബോഡി ചെക്കിങ്ങും.
നമ്മൾ അടിവാരം വരെ സ്ലീപ്പർ കോച്ച് ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈൻ ബസ്സിലാണ് മലയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ലൈൻ ബസ് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ഇറങ്ങിയിട്ട് പിന്നെ നമ്മുടെ മൊബൈൽ ഫോണൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ ഒരു ജീപ്പ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ റൂമുണ്ട്.
ഈ ജീപ്പിൽ ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഇരുപത്തിനാല് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഓരോ ആൾക്കാരും അതിലേക്ക് ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്ത് കുറച്ചധികം പേരുണ്ട്, ഇരുന്നൂറ് മുന്നൂറ് പേരൊക്കെ നിൽക്കാവുന്ന പോലെ. അതിൽ ഭക്ഷണവും തരും അവർ. ഇങ്ങനെ സാമ്പാർ സാദം അല്ലെങ്കിൽ പൊങ്കൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തരും, പാലൊക്കെ തരും, ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ കമ്പാർട്ട്മെൻറ്റ് തുറക്കണനുസരിച്ച് നമുക്ക് തൊഴാൻ പറ്റുള്ളൂ. പിന്നെ അതിപ്പോൾ അങ്ങനെ അവിടെയും ഒരുപാട് സ്കാനിങ്ങും ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ആധാർ കാർഡ് എടുക്കാൻ മറക്കരുത്. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞ് ദർശനം കിട്ടി പുറത്ത് വരുമ്പോൾ നമുക്ക് പ്രസാദമായിട്ട് ലഡു ഉണ്ട്. ലഡു മേടിക്കുന്നവർക്കും വാങ്ങിക്കാം. കാരണം സാധാരണഗതിയിൽ നമ്മളിപ്പോൾ അഞ്ച് മണിക്ക് കയറിയിട്ടൊരു പത്തര ആകുമ്പോഴേക്കും നമുക്ക് ദർശനം കിട്ടി. സാധാരണഗതിയിൽ കാലത്ത് കയറിയ വൈകുന്നേരമൊക്കെ ആവും ദർശനം കിട്ടാമെന്നാണ് കേട്ട് കേൾവിയുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മഹാഭാഗ്യമായിരുന്നു. പിന്നെ അവിടെ നിറയെ കടകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് കണ്ണഞ്ചിക്കുന്ന ഒരുപാട് തിരുപ്പതി ഭഗവാന്റെ ചിത്രങ്ങളും നല്ല നല്ല ഐഡൽസുകളൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ വളകൾ, മാലകളൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായി ബാർഗൈൻ ചെയ്ത് മേടിക്കണം കേട്ടോ പോകണുണ്ടെങ്കിൽ. അവർ പറയുന്ന വിലയൊന്നും കൊടുത്ത് മേടിക്കരുത്. അവരങ്ങനെയൊക്കെ പറയും, പക്ഷെ നമ്മളതിലൊന്നും പെടരുത്.
സൂപ്പർ ദർശനമായിരുന്നു, അടിപൊളി, നല്ല വാമായിട്ട് എന്താ പറയുക, ഒരു പൊന്നിൻ്റെ നിറമുള്ള ഭഗവാനെ കണ്ട് തൊഴുതു. പൊന്നിന്.
നമ്മൾ അവിടുന്ന് മലയിലേക്ക് ദർശനത്തിന് വരുമ്പോൾ രാത്രി പുലർച്ചെയല്ലായിരുന്നേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സീനറികളൊന്നും അത്ര കാണാൻ പറ്റിയിരുന്നില്ല. ഇപ്പം തിരിച്ചു പോകുമ്പോഴാണ് ഇടയ്ക്കൊക്കെ ഒരു ഉറക്കമുണ്ടെങ്കിൽ ഒരു ഉറക്കം ആ വണ്ടിയുടെ വളവ് കാരണം കൊണ്ട് ഓരോ വളവിൽ നമ്മൾ ടാ പറഞ്ഞ് എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ഗർത്തഭാഗം, അയ്യോ കൊക്ക എൻ്റെ ദൈവമേ. ആ അപ്പം പിന്നെ നമ്മളിങ്ങനെ പിടിച്ചങ്ങോട്ട് ഇരിക്കും. പിന്നെ അങ്ങനെ റഫ് ആൻഡ് ടഫായിട്ടുള്ളൊരു ബസ്സാണ്, ലൈൻ ബസ്സാണല്ലോ, നമുക്കറിയാലോ. അപ്പം അതിൻ്റെ ഈ ഒരു വഴിയിൽ അതിനെ ഓടാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ഓടാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റി. അമ്മാതിരിയുള്ള ഒരു കർവാണ് അതിന്. ഒരു ഏഴ് മലയുണ്ടല്ലോ അതിൽ. പിന്നെ ഇത് എന്താ പറയുക, സീനറി എന്ന് പറഞ്ഞാൽ അതും ഒരു ഒടുക്കത്തെ സീനറി ആയിരുന്നു. പിന്നെ ഈ പോണത് നമ്മൾ പത്മാവതി ടെമ്പിളിലേക്കാണ് കേട്ടോ. വൈഫാണ് ആളുടെ.
അവിടെ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെയും നമ്മൾ നമ്മുടെ സ്ലീപ്പർ കോച്ചിൽ തന്നെയാണ് പോണത്. അപ്പോൾ പത്മ അവിടേക്ക് മൊബൈലൊന്നും കൊണ്ടുപോകാൻ അലൗഡ് അല്ല.
അമ്മ തലക്കെട്ട് പിന്നെ അയച്ചിട്ട് ഇനി ഏതാടി? ഇനി എവിടേക്കാ പോണ? ടെമ്പിളില്
बालाजी का मदर
ബാലാജിയിലെ മദർ
Vakuladevi, మతకనం Vakuladevi,
Vakkaladevi.
ഇതാണ് ബാലാജിയുടെ അമ്മയുടെ ടെമ്പിള്.
Vakuladevi.
അമ്മ Vakkaladevi എന്ന് പറയുന്ന അമ്മയുടെ ടെമ്പിളാണ്. ഇത് ഹില്ലിൻ്റെ മേലെ തന്നെയാണ്. അവിടെ ഒരു കളക്ടർ വന്നു കുറച്ച് നേരം ഇങ്ങനെ അടച്ചിട്ടു എന്നുള്ളത് ഒഴിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഇതാണ് സ്റ്റെപ്സ് കേട്ടോ, ഇങ്ങനെ കയറി പോണം മേലേക്ക്. അപ്പം ഇതാ ഇതാണ് ഞങ്ങൾ പറഞ്ഞ അമ്മ.
അവിടെ ഇരിക്കുന്നതാണ് അമ്മ.
ഈ ടെമ്പിളിൻ്റെ ഇങ്ങനെ ഔട്ട് സൈഡ് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. നോക്കി കണ്ടോ ഗോപുരം. പിന്നെ അതിൽ നിന്ന് നോക്കിയാൽ നമ്മൾക്ക് തിരുപ്പതി ആ ഒരു പ്രദേശം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. മനോഹരമായ ഒരു കാഴ്ച. പിന്നെ തിരുപ്പതി ദർശനം ഇവിടെ ഈ വക്കലാദേവിയുടെ ടെമ്പിളിൽ അത്ര ലൈനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാനൊന്നും കുഴപ്പമുണ്ടായില്ല. വേഗം തന്നെ തൊഴുതിറങ്ങി പ്രസാദവും വാങ്ങി വരാൻ പറ്റി. അപ്പോൾ ഈ തിരുപ്പതി ഭഗവാനെ ദർശനിക്കാൻ പോയ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്കും അതേപോലെ തന്നെ ആഗ്രഹങ്ങൾ പൂവണിയട്ടെ. ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിരുപ്പതി ഭഗവാൻ ദർശനം തരട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം. Tata, bye bye.